നമസ്കാരം. chingam 1 എന്ന് കേൾക്കുമ്പോൾ കർഷക ദിനം എന്നത് തന്നെയാകും ഓരോ മലയാളിയുടെയും മനസ്സിലേക്ക് ആദ്യമെത്തുന്നത്. പിന്നാലെ എത്തുന്നതാകട്ടെ ഓണവും. മലയാള വർഷത്തിൽ പുതിയ നൂറ്റാണ്ടിന്റെ തുടക്കവുമായി ഇന്ന് പൊന്നിൻ ചിങ്ങപ്പിറവി. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറിലേക്ക് കടക്കുകയാണ് കേരള നാട്. ഇനി തിരുവോണത്തിനായുള്ള കാത്തിരിപ്പാണ്. പഞ്ഞക്കർക്കിടകം കഴിഞ്ഞെത്തുന്ന ചിങ്ങപ്പുലരിയാണ് മലയാളിക്ക് കൊല്ലവർഷമാരംഭം. ഇത്തവണ chingam പുലരുന്നത് പുതിയ നൂറ്റാണ്ടിലേക്കാണ്. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറിലേക്ക് കടക്കുമ്പോൾ പതിമൂന്നാം നൂറ്റാണ്ട് പിറക്കുകയാണ്. എ ഡി എണ്ണൂറ്റി ഇരുപത്തഞ്ച് ഓഗസ്റ്റിലാണ് കൊല്ലവർഷം തുടങ്ങിയതെന്നാണ് കരുതുന്നത്. ചേരന്മാർ പെരുമാൾ പന്തളായനി കൊല്ലത്ത് വെച്ച് രാജ്യം പങ്കിട്ടതിന്റെ സ്മരണയ്ക്കാണ് കൊല്ലവർഷം തുടങ്ങിയതെന്നാണ് ഡച്ച് ചരിത്രകാരനായ കാന്റർ വിഷറുടെ വാദം. കൊല്ലവർഷത്തിന്റെ ഉത്ഭവവുമായി ബന്ധപ്പെട്ട് ഇതുപോലെ നിരവധി സിദ്ധാന്തങ്ങളും നിലവിലുണ്ട്. ഇംഗ്ലീഷ് കലണ്ടറിലേതുപോലെ പന്ത്രണ്ട് മാസങ്ങളും ഞായറാഴ്ച മുതൽ ശനിയാഴ്ച വരെ ഏഴു ദിവസങ്ങളുള്ള ആഴ്ചയും തന്നെയാണ് കൊല്ലവർഷത്തിലും. എന്നാൽ ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിരണ്ട് ദിവസം വരെ ദൈർഘ്യമാണ് മാസങ്ങൾക്കുള്ളത്. chingam 1 കർഷക ദിനം കൂടിയാണ്. സമ്പദ് സമൃദ്ധമായ കാർഷിക സംസ്കൃതിയുടെ ഓർമ്മപ്പെടുത്തലാണ്. ഇനിയുള്ള നാളുകൾ പൊന്നോണത്തിനായുള്ള കാത്തിരിപ്പാണ്. എങ്ങും പൂക്കൾ വസന്തം വിടർത്തുന്ന നാളുകൾ. chingam ഇരുപത് സെപ്റ്റംബർ അഞ്ചിനാണ് അത്തം, തിരുവോണം സെപ്റ്റംബർ പതിനഞ്ചിനും. കേരളത്തിന്റെ ശ്രേഷ്ഠമായ കാർഷിക പാരമ്പര്യം ആഘോഷിക്കാനും കാർഷിക മേഖലയുടെ അഭിവൃദ്ധിക്കായി പുതിയ ആശയങ്ങൾ പങ്കുവയ്ക്കാനും നടപ്പിലാക്കാനുമുള്ള അവസരം കൂടിയാണ് ഈ ഒരു ദിവസം. chingam എന്നത് പലപ്പോഴും ഓണത്തിന്റെ പര്യായം കൂടിയായി മാറാറുണ്ട് എന്ന് പറഞ്ഞാൽ അത് ഒരു തെറ്റാകില്ല. ഓണത്തിന്റെ ഗൃഹാതുരതകളും ഓർമ്മകളും തന്നെയാണ് ചിങ്ങമാസം മലയാളികൾക്ക് നൽകുന്നത്. കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് വിട പറയുമ്പോൾ കേരളം സമാനതകളില്ലാത്ത ദുരന്തമുഖത്താണ് നിൽക്കുന്നത്. പ്രകൃതി ദുരന്തത്തിൽ നൂറുകണക്കിന് ജീവനുകൾ നഷ്ടമായി കഴിഞ്ഞു. നമുക്കറിയാം, വയനാട് സംഭവിച്ചത് അത് ഒരിക്കലും മറക്കാനാവാത്ത ഒരു വേദനയായി അവശേഷിക്കുകയാണ്. എന്തായാലും ഇനി വരാൻ പോകുന്ന ഈ ഒരു വർഷം പുത്തൻ പ്രതീക്ഷകളുമായി ആയിരത്തി ഇരുന്നൂറ് പിറന്നിരിക്കുന്നു. ഇത്തവണ chingam മുപ്പത്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനഞ്ചിനാണ് ഓണം എത്തുന്നത്. അതേസമയം ശബരിമല നട തുറന്നു രാവിലെ. ഇതിനോടകം തന്നെ വലിയ ഭക്തജന തിരക്കാണ് ക്ഷേത്ര സന്നിധാനത്ത് അനുഭവപ്പെടുന്നത്. ഇന്നലെ വൈകിട്ടോടു കൂടിയായിരുന്നു ശബരിമല നട തുറന്നത്.